ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എന്നത്തെയും പോലെ തന്നെ എല്ലാ വീട്ടമ്മമാർക്കും യൂസ്ഫുള്ളാവുന്ന കുറേ നല്ല ടിപ്സ് ആൻഡ് ട്രിക്സൊക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. നമ്മൾ കുറേ സമയമൊക്കെ നിന്ന് കഷ്ടപ്പെട്ട് ചെയ്യുന്ന ജോലികളൊക്കെ സിമ്പിളായിട്ടുള്ള ടിപ്സൊക്കെ യൂസാക്കി കഴിഞ്ഞാൽ അത് പെട്ടെന്ന് ചെയ്ത് തീർക്കാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ള കുറേ നല്ല ടിപ്സാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പം ഇനി നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, ഞാനിവിടെ നമ്മൾ മിക്സിയുടെ ജാറൊക്കെ എപ്പോഴും കഴുകി നമ്മൾ എന്തെങ്കിലുമൊക്കെ കഴുകി വെച്ചിട്ടുണ്ടാവും. നമ്മൾ എന്തെങ്കിലും പൊടിക്കാൻ പോകുമ്പോൾ അതിനകത്ത് ചെറിയ നനവുണ്ടാവില്ലേ, ആ നനവ് നമ്മൾ തുടച്ചാൽ ചിലപ്പോൾ പോവത്തില്ല, ആ ഒരു നനവിൻ്റെ അംശം ഉണ്ടാവും. അപ്പോൾ ആ നനവ് ഫുള്ളായി പോകാനായിട്ട് നമ്മൾ ഗ്യാസ് കത്തിച്ച് ഫ്ലെയിം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മൾ ഈ മിക്സിയുടെ ജാർ ജസ്റ്റ് ഒന്ന് ഈ വീഡിയോയിൽ കാണുന്ന രീതിയിലൊന്ന് കമഴ്ത്തി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ മിക്സിയുടെ ജാറിനകത്തുള്ള ആ ഒരു നനവ് ഫുള്ളായി തന്നെ പോവാനായിട്ട് നമുക്ക് ഹെൽപ്പാക്കും കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ഗ്യാസ് കത്തിക്കണമെന്നില്ല കേട്ടോ. നമ്മൾ ജസ്റ്റ് ഒന്ന് ചൂടാക്കി വെച്ച് എന്തെങ്കിലും നമ്മൾ കുക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ഗ്യാസ് കെടുത്തിയിരിക്കുന്ന സമയത്ത് നമ്മൾ അതിൻ്റെ മുകളിൽ ഇതുപോലെ വെച്ചാലും മതിയാവും. നമ്മൾ കുറച്ചൊന്ന് ഹൈ കത്തിച്ചിട്ട് അപ്പം തന്നെ ഫ്ലെയിം ഓഫാക്കി കൊടുത്തു കേട്ടോ. എന്നിട്ട് അതിൽ തന്നെ അങ്ങനെ കമഴ്ത്തി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിനകത്തുള്ള ആ ഒരു നനവിൻ്റെ അംശം എല്ലാം തന്നെ പൂർണ്ണമായിട്ട് നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. നമുക്ക് എന്തും പൊടിച്ചെടുക്കുമ്പോൾ പെട്ടെന്ന് പൊടിച്ചെടുക്കാനും പറ്റും കേട്ടോ. അപ്പോൾ ഇവിടെ ഞാൻ കുറച്ച് ഒരു ശരിക്കൊരു കപ്പ് അളവിൽ കുരുമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെ ഉള്ള കുരുമുളകാണ്, നമ്മൾ ഓൾറെഡി നേരത്തെ പൊ ഉണക്കി വെച്ചിരിക്കുന്നതാണ്. അതിന് ഒന്നുകൂടെ നമ്മൾ നന്നായി ഒന്ന് കഴുകിയിട്ട് നമ്മളതിനെ ഒന്ന് നന്നായി കഴുകി വെള്ളമെല്ലാം വാരാൻ വെച്ചതിന് ശേഷം നമ്മളിതിട്ടൊന്ന് ചൂടാക്കി എടുക്കുകയാണ് കേട്ടോ. അതിലേക്കൊരു നാല് ഗ്രാമ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കപ്പ് അളവിന് കുരുമുളകിന് നാല് ഗ്രാമ്പും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതും കൂടി നന്നായി ഒന്ന് റോസ്റ്റ് ചെയ്തിട്ട് നന്നായി പൊട്ടി വരുന്ന സമയത്ത് ഫ്ലെയിം ഓഫാക്കി കൊടുക്കുക. എന്നിട്ട് നന്നായി ഒന്ന് ചൂടാറിയതിന് ശേഷം നമ്മൾ പൊടിക്കുക. നമ്മൾ ഗ്രാമ്പു ചേർത്ത് പൊടിക്കുന്നത് കൊണ്ട് കുരുമുളക് കുറേ നാൾ എടുത്ത് വെക്കുമ്പോഴും പൂപ്പൽ വരിക അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. ഈ കുരുമുളകിന് ഒരു പ്രത്യേക ടേസ്റ്റും ആയിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ സാധാരണ കുരുമുളകൊക്കെ പൊടിക്കുന്ന സമയത്ത് ഇതുപോലെ രണ്ട് ഗ്രാമ്പൊക്കെ ഇട്ടിട്ട് ഒന്ന് പൊടിച്ച് നോക്കുക കേട്ടോ. ഇനി അടുത്തതായിട്ട് ഞാൻ ചെറിയ കപ്പെടുത്തിട്ട് അതിലേക്ക് നമ്മൾ രണ്ട് കാന്താരി മുളക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാന്താരി മുളകില്ല എന്നുണ്ടെങ്കിൽ നോർമലായിട്ടുള്ള മുളക് ഏതാണോ നമ്മുടെ വീട്ടിലുള്ളത് അതെടുത്താലും മതിയാവും കേട്ടോ. അപ്പോൾ ഒരെണ്ണോ അല്ലെങ്കിൽ ഒന്നിൻ്റെ പകുതിയൊക്കെ എടുത്താൽ മതി. ഒരു അതുപോലെ ഒരു ചെറിയൊരു പീസ് ഇഞ്ചി ഇതുപോലെ അതിൻ്റെ തോലെല്ലാം കളഞ്ഞ് കഴുകി അതും ഇതിലേക്ക് മുറിച്ചിടുന്നുണ്ട് കേട്ടോ. പിന്നെ പുതിന സോറി പുതിനയില മല്ലിയില ഒരു പിടി മല്ലിയിലയും കൂടെ നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇട്ട് കൊടുത്തതിന് ശേഷം ദേ ഇതുപോലെ രണ്ട് ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെന്താണെന്ന് വെച്ചാൽ നെല്ലിക്കയും കറിവേപ്പിലയും കൂടി മിക്സിയിലിട്ട് അടിച്ച് അതിൻ്റെ നീരെടുത്ത് ഐസ് ക്യൂബ് ഐസ് ട്രേയിൽ ഒഴിച്ച് ഞാൻ ഇതുപോലെ ആക്കി വെച്ചിരിക്കുന്നതാണ് കേട്ടോ. ഇത് നമുക്ക് വെറുതെ ഉപ്പിട്ടിട്ട് ഈ ഓരോ ഐസ് ക്യൂബ് ഇട്ടിട്ട് നമുക്ക് കുടിക്കുന്നത് നമ്മുടെ ഹെൽത്തിന് വളരെ നല്ലതാണ്. ഷുഗർ ലെവലൊക്കെ നമുക്ക് നോർമലാക്കാൻ സഹായിക്കും. അതുപോലെ മുടിയൊക്കെ നല്ലോണം വളരാനും നമ്മുടെ കണ്ണിനൊക്കെ വളരെ നെല്ലിക്ക നല്ലതല്ലേ. അപ്പോൾ നമ്മൾ അതുപോലെ ആക്കി വെച്ചാണ് കേട്ടോ. അപ്പോൾ നിറയെ കറിവേപ്പിലയുണ്ട്.
അതുപോലെ തന്നെ നെല്ലിക്കയുടെ നീരും, അതിൽ വെള്ളമൊന്നും തന്നെ ചേർത്തിട്ടില്ല കേട്ടോ. അത് ഞാൻ രണ്ട് ക്യൂബ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നെല്ലിക്കയുടെ അളവ് പറയുകയാണെങ്കിൽ ഒരു നാല് നെല്ലിക്കയൊക്കെ നമുക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. ചെറുതാണെങ്കിൽ നാല്, വലുതാണെങ്കിൽ രണ്ടെണ്ണം എടുത്താൽ മതിയാവും. പിന്നെ നമ്മളൊരു ചെറുനാരങ്ങയുടെ നീരും കൂടെ എടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്കിതിനൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഇപ്പം നിങ്ങളുടെ കയ്യിൽ നെല്ലിക്ക ഇതുപോലെ ക്യൂബില്ലാത്ത സ്ഥിതിക്ക് നിങ്ങൾ രണ്ട് നെല്ലിക്കയും അതുപോലെ ഒരു പിടി അളവിൽ കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് വേണം ഇതൊന്ന് ക്രഷ് ചെയ്തെടുക്കാനായി. ക്രഷ് ചെയ്തെടുക്കാനായിട്ട് സ്പൂൺ അളവിൽ കട്ട തൈരും കൂടെ ചേർത്തിട്ടാണ് ഇതൊന്ന് നന്നായി നന്നായി തന്നെ എല്ലാം ഒന്ന് അരച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ ഇതുപോലെ മിക്സിയുടെ ജാറിലേക്ക്, വലിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. നമ്മൾ ചെറിയ ജാറിലാവുമ്പോഴേ ഇതൊക്കെ നന്നായി അരഞ്ഞ് കിട്ടുള്ളൂ കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്. എന്നിട്ട് നമ്മളത് വലിയ മിക്സിയുടെ ജാറിലേക്ക് മാറ്റുന്നുണ്ട്. എന്നിട്ട് നമ്മളിത് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയിട്ടുള്ള കട്ട തൈരുണ്ടല്ലോ, കട്ട തൈര് ഇപ്പോൾ ഇതുപോലെ കുറച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കതൊരു മൂന്ന് പേർക്ക് കഴിക്കാനുള്ള പാകത്തിനാണ് നമ്മളിവിടെ തയ്യാറാക്കുന്നത്. നമ്മളിവിടെ തയ്യാറാക്കുന്നത് എന്താണെന്ന് വെച്ചാൽ മസാല സോഡയാണ് കേട്ടോ. അതായത് നമ്മൾ സാധാരണ സംഭാരമൊക്കെ ഉണ്ടാക്കാറുണ്ടല്ലോ. അപ്പോൾ നമ്മളിപ്പോൾ ട്രെൻഡിങ് ആയിട്ട് പാലക്കാടൊക്കെ വന്നു കഴിഞ്ഞാൽ കിട്ടുന്നൊരു മസാല സോഡയുണ്ട്. അത് നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വയറ്റിൽ ഉള്ള ഗ്യാസ് പ്രോബ്ലം ആണെന്നുണ്ടെങ്കിൽ, നമ്മൾ എത്ര ഹെവി ഫുഡ് കഴിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിലും അതിന് മേലെ നമ്മളൊരു മസാല സോഡ കുടിക്കുകയാണെങ്കിൽ അത് പെട്ടെന്ന് ഡൈജസ്റ്റ് ആവാനൊക്കെ വളരെ നല്ലതാണ്. അപ്പോൾ നമ്മളിതിലേക്ക് കുറച്ച് തൈരും കൂടെ ഒഴിച്ചിട്ട് നമ്മൾ നന്നായി ഒന്ന് അടിച്ചെടുക്കുക. എന്നിട്ട് നമ്മളിതുപോലെ ഒരു കപ്പിലേക്ക് മാറ്റുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് നമുക്കൊന്ന് ഉപ്പൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഉപ്പ് കുറവാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മളിത് ആറ് മണിക്കൂർ നേരം നമ്മളത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുക കേട്ടോ. ഈ ഒരു അരച്ച അരച്ചതും ഈ തൈരും എല്ലാം കൂടി തന്നെ നമ്മൾ ശരിക്കും ആറ് മണിക്കൂർ അങ്ങനെ തന്നെ ഫ്രിഡ്ജിനകത്ത് വെക്കേണ്ട, പുറത്ത് തന്നെ വെച്ചാലും മതി. ഫ്രിഡ്ജിൽ വെക്കണമെന്നുണ്ടെങ്കിൽ വെക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഞാനിത് പുറത്ത് തന്നെയാണ് വെച്ചത്. എന്നിട്ട് ആറ് മണിക്കൂറിന് ശേഷം എടുത്തിട്ട് നമ്മളിതിനൊന്ന് അരിച്ചെടുക്കുക. നമ്മളതിൽ മല്ലിയിലയും കറിവേപ്പിലയും ഒക്കെ ചേർന്നിട്ടുള്ളതാണല്ലോ. അപ്പോൾ ഇതിനൊന്ന് അരിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലൊന്ന് അരിച്ചെടുത്തിട്ട് നമ്മൾ ഈ അരിച്ചെടുത്ത ഈ ഒരു ഇത് നമുക്ക് ഫ്രിഡ്ജിനകത്ത് വെച്ചാൽ നമുക്ക് ഒന്നോ രണ്ടോ ദിവസമൊക്കെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ ഉണ്ടാക്കുന്ന സമയത്ത് കുറച്ച് കൂടുതലായിട്ട് ഉണ്ടാക്കിയിട്ട് ഒരു കുപ്പിയിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് നമ്മളത് കുടിക്കുന്നത് എന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ ഒരു ഗ്ലാസ്സിലേക്ക് ഒരു കാൽ ഗ്ലാസ്സോളം തന്നെ ഈ ഒരു സംഭാരക്കൂട്ട് നമ്മളൊന്ന് ഒഴിക്കുന്നുണ്ട് കേട്ടോ. ഒഴിച്ചിട്ട് നമ്മൾ സോഡ നമ്മൾ സോഡ മേക്കറിൽ സോഡ അടിച്ചെടുത്തതാണ്. അപ്പോൾ നമ്മൾ ആ ഒരു സോഡയും കൂടെ അതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ ഒരു രക്ഷയില്ല, നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പം നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നമുക്ക് അതുപോലെ എന്തെങ്കിലുമൊക്കെ ദഹനക്കുറവ്, വയറുവേദന അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഫുഡ് ഹെവിയായി കഴിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുള്ള സമയത്തൊക്കെ ഈ ഒരു മസാല സോഡ കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു പ്രശ്നം പരിഹരിക്കാൻ സാധിക്കും. ഗ്യാസ് പ്രോബ്ലം ഉണ്ടെന്നുണ്ടെങ്കിലൊക്കെ പോവാനും അതുപോലെ നമുക്ക് മോര് പൊതുവേ നമ്മുടെ ഹെൽത്തിനും വളരെ നല്ലതാണല്ലോ. അപ്പോൾ നിങ്ങൾ ഒരിക്കലെങ്കിലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യുക. നമുക്ക് കുറച്ച് കൂടുതലായിട്ടൊക്കെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ ദിവസമൊക്കെ നമുക്കിത് കഴി യൂസ് ചെയ്യാനായിട്ടൊക്കെ നമുക്ക് സാധിക്കും കേട്ടോ. നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇനി അടുത്തതായിട്ടുള്ളത് ഞാനിവിടെ നമ്മുടെ കണ്ണട എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ മിക്കപ്പോൾ കുട്ടികളും കണ്ണട യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. കാരണം കമ്പ്യൂട്ടറിൻ്റെയും ഫോണിൻ്റെയും ഉപയോഗം കൂടുതലാവുന്നതിനനുസരിച്ച് എല്ലാവർക്കും ഷോർട്ട് സൈറ്റും ലോങ് സൈറ്റൊക്കെ വന്നിട്ട് കണ്ണട യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ കുട്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിലും കണ്ണട അഴിക്കലും എടുക്കലും അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അതിനകത്ത് നമ്മുടെ കൈപ്പാദമൊക്കെ തട്ടിയിട്ട് ആ ഒരു വിഷന് നമുക്കൊരു മങ്ങൽ വരും. അപ്പോൾ നമുക്കത് നന്നായി പെട്ടെന്ന് ക്ലീനാക്കി എടുക്കാനായിട്ട് നമുക്ക് എന്ത് ചെയ്യാന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിൽ സാനിറ്റൈസർ ഉണ്ടാവുമല്ലോ. ഇപ്പോൾ കൊറോണ കോവിഡ് സമയത്തൊക്കെ നമ്മൾ സാനിറ്റൈസർ വാങ്ങിയതൊക്കെ നമ്മുടെ വീട്ടിൽ ഇപ്പോൾ ഉണ്ടാവും. അപ്പോൾ ആ ഒരു സാനിറ്റൈസർ എടുത്തിട്ട് ജസ്റ്റ് ഇതുപോലെ ടിഷ്യൂ പേപ്പറിലൊന്ന് ജസ്റ്റ് സ്പ്രേ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അത് യൂസ് ചെയ്തിട്ട് നമ്മൾ തുടയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ കണ്ണട നല്ല പോലെ തന്നെ ക്ലീനായി കിട്ടും കേട്ടോ. ഇപ്പോൾ ഈ ഒരു നമ്മുടെ ഈ ഒരു കണ്ണട മാത്രമല്ല, മുഖം നോക്കുന്ന കണ്ണാടിയാണെന്നുണ്ടെങ്കിലും നമ്മൾ ഈ ഒരു സാനിറ്റൈസർ ജസ്റ്റ് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് തുടയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലോണം ക്ലീനായിട്ട് നമുക്ക് കിട്ടും. അപ്പം നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ കണ്ടില്ലേ, ഇപ്പം നല്ല പോലെ തന്നെ നമുക്ക് ക്ലീനായിട്ട് നമ്മുടെ ഈ ഒരു കണ്ണട കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അടുത്തതായിട്ട് നമ്മുടെ തമ്പനയിൽ കണ്ടതുപോലെ നമ്മളിപ്പോൾ ഫുഡൊക്കെ നമ്മൾ പാർസൽ വാങ്ങും. പാർസൽ വാങ്ങിക്കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു ബോക്സ് ഉണ്ടല്ലോ, അത് നമുക്ക് ഒരുപാട് കാര്യങ്ങൾക്ക് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കുറച്ച് ഒരു വർഷത്തിന് മുമ്പ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം. ഇപ്പം അതിൻ്റെ ആ ഒരു അടപ്പുണ്ടല്ലോ, നമ്മൾ ഈ ഒരു ബോക്സ് പല കാര്യങ്ങൾക്കായിട്ടൊക്കെ നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മൾ അതിൻ്റെ ആ ഒരു മേലത്തെ ആ ഒരു അടപ്പ് യൂസ് ചെയ്തിട്ടുള്ള നല്ലൊരു ടിപ്പാണ് ഞാനിവിടെ കാണിക്കാൻ പോകുന്നത് കേട്ടോ. ഇപ്പോൾ നമ്മുടെ അവിടെയൊക്കെ ഇപ്പോൾ വിൻ്റർ സീസൺ സ്റ്റാർട്ട് ചെയ്തു, നല്ല പോലെ തന്നെ കാറ്റൊക്കെ വീട്ടിൽ അടിക്കുന്ന സമയമാണല്ലോ നമ്മുടെ അവിടെ. അപ്പോൾ കാറ്റടിക്കുന്ന സമയത്ത് ജനലാണെന്നുണ്ടെങ്കിലും നമ്മുടെ ഡോറുകളാണെന്നുണ്ടെങ്കിലും പെട്ടെന്ന് നല്ല ശക്തിയായിട്ട് തന്നെ അടയ്ക്കും ഒക്കെ ചെയ്യാറുണ്ട്. നമ്മൾ തുറന്ന് വെച്ചാലും നല്ല രീതിയിൽ തന്നെ ജനലൊക്കെ ടപ്പ ടപ്പാന്ന് അടയ്ക്ക അടയാറുണ്ട്. അങ്ങനെ വരുമ്പോൾ നമുക്കത് അതിന് പറ്റിയിട്ടുള്ള നല്ലൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ ഞാനിത് ഇതുപോലെ ഒരു ഫുഡ് പാർസൽ വാങ്ങിയിട്ടുള്ള ആ അതിൻ്റെ ഒരു അടപ്പെടുത്തിട്ട് അതിൽ സ്ക്വയർ ഷേപ്പിൽ നമ്മളിതുപോലെ ഒന്ന് കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അതിൽ സ്ക്വയർ ഷേപ്പാണെന്നുണ്ടെങ്കിലും അതിലൊരു ഭാഗം അല്ലാണ്ട് ബാക്കി മൂന്ന് ഭാഗം മാത്രം ഒരു കത്തി ചൂടാക്കിയിട്ട് നമ്മളിതുപോലൊന്ന് മുറിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ എൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓളെന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. കണ്ടില്ലേ, ഇപ്പോൾ ഈ വീഡിയോയിൽ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. ഇതുപോലെ മൂന്ന് ഭാഗം നമ്മൾ കത്തി ചൂടാക്കിയിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. എന്നിട്ട് ഇനി നമുക്കിത് കണ്ടോ, ഇത് ഉള്ളിലേക്കാണ് ഞാനിപ്പോൾ ഇത് ആക്കുന്നത് കേട്ടോ. ഇപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ ആക്കിയിട്ടുണ്ട്. ഇനി നമ്മുടെ കയ്യിൽ ഡബിൾ ടേപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഡബിൾ ടേപ്പ് എടുക്കുക. ഇപ്പോൾ ഡബിൾ ടേപ്പ് ഇല്ല എന്നുണ്ടെങ്കിൽ പശയുണ്ടെന്നുണ്ടെങ്കിൽ പശ എടുത്താലും മതിയാവും കേട്ടോ. നമ്മളൊരു പേപ്പറിൽ ഗമ്മാക്കിയിട്ട് ഒട്ടിച്ചതിന് ശേഷം നമ്മൾ അതിൻ്റെ മുകളിൽ നമ്മൾ ഇതൊന്ന് ജസ്റ്റ് വെച്ച് കൊടുത്താലും മതിയാവും. ഇപ്പോൾ ദേ ഇതുപോലെ ഞാൻ ഡബിൾ ടേപ്പ് ഒന്ന് ജസ്റ്റ് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒട്ടിച്ചു കൊടുത്തിട്ട് ഇപ്പം ഞാൻ ഡോറിൻ്റെ ഇതാണ് കാണിക്കുന്നത്. ഇപ്പം ചിലവരുടെ ഡോറിലൊക്കെ ഇതുപോലെ ഒരു ഗ്യാപ്പ് ഉണ്ടാവുമായിരിക്കും. അപ്പോൾ അതാ അത് കറക്റ്റായിട്ട് അതിലിങ്ങനെ മാഗ്നറ്റിക് പോലെ കറക്റ്റായി നിൽക്കും. പിന്നെ അത് ജസ്റ്റ് അടച്ചങ്ങോട്ട് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അത് ഓപ്പൺ ആ അത് തന്നെ എത്ര കാറ്റ് വന്നാലും അത് അടയൊന്നുമില്ല. അപ്പോൾ ഇതില്ലാത്ത വീടുകളുണ്ടെന്നുണ്ടെങ്കിൽ ഒരുപാട് വീടുകൾ അതുപോലെ ഉണ്ടാവും. ഡോറിലാണെന്നുണ്ടെങ്കിലും ജനലിലൊക്കെ ചിലപ്പോൾ ഇങ്ങനെ വന്ന് അടയുന്ന സമയത്ത് ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇത് കറക്റ്റായിട്ട് ആ ഒരു കട്ട് ചെയ്ത് ബാക്കി പോർഷൻ ഉണ്ടല്ലോ അതിൽ വന്ന് ഇങ്ങനെ നിൽക്കുമ്പോൾ ഈ വാതിൽ അവിടെ കറക്റ്റായി നിന്നോളൂ കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇത് നമുക്ക് അങ്ങനെ കാറ്റത്ത് ശക്തമായിട്ട് അങ്ങോട്ട് അടയില്ല. അപ്പോൾ ഞാൻ ഇത് ബാക്ക് ഭാഗത്താണ്, വാതിലിൻ്റെ ബാക്ക് വശത്താണ് ഇത് ഒട്ടിച്ച് കാണിക്കുന്നത്. നമുക്ക് ഇത് വാതിൽ ഫുള്ളായി ഓപ്പൺ ചെയ്ത് വെച്ചിട്ട് ഇതിൻ്റെ മുൻ ഫ്രണ്ട് ഭാഗത്ത് നമ്മൾ ഈ ഒരു രീതിയിൽ നമ്മൾ ഒട്ടിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ എത്ര ശക്തമായ കാറ്റ് വന്നാലും വാതിൽ പെട്ടെന്ന് വന്ന് ക്ലോസ് ആവില്ല. ഈ പെട്ടെന്ന് വന്ന് അടയുന്ന സമയത്ത് കുഞ്ഞു മക്കളൊക്കെ ഉള്ളതാണെന്നുണ്ടെങ്കിൽ അവരുടെ കൈയൊക്കെ ഇങ്ങനെ നമ്മൾ ഇപ്പോൾ കട്ടിളപ്പടിയിൽ വെച്ചിരിക്കുമ്പോൾ പെട്ടെന്ന് അടഞ്ഞു കഴിഞ്ഞാലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്, കൈ മുറിഞ്ഞു പോകാനൊക്കെ സാധ്യതയുണ്ട് വിരൽ. അപ്പോൾ അങ്ങനെ ആവാതിരിക്കാനായിട്ട് നമ്മൾ ഇതുപോലെ ചെയ്യാം. ഈ ഒരു രീതിയിൽ തന്നെ നമ്മൾ ജനലുണ്ടല്ലോ, ജനലിൻ്റെ ആ വിജാഗിരി വെച്ചിരിക്കുന്ന ഭാഗത്ത് നമ്മൾ ഈ ഒരു ഇതുപോലെ നമ്മൾ ഒട്ടിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ജനൽ ഇതുപോലെ ശക്തമായിട്ട് വന്ന് ക്ലോസ് ആവില്ല കേട്ടോ, നമ്മൾ ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിലും. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഈ ഇപ്പോൾ നല്ല ശക്തമായിട്ട് കാറ്റൊക്കെ വീശുന്ന സമയമല്ലേ, അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. യൂസ്ഫുൾ ആണെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടുക കേട്ടോ. നിങ്ങളുടെ നല്ല നല്ല കമൻറ്റ് വായിക്കുമ്പോഴാണ് എനിക്ക് ഇനി ഇനി വീഡിയോ ഇടാനുള്ള നല്ലൊരു പ്രചോദനം കൂടിയാവുന്നത്. ഇതേപോലെ നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരയ്ക്കും ബൈ.